ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നടന്ന ഉരുൾപൊട്ടലിന് പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറിൽ ചൂരൽമലയ്ക്ക് വേണ്ടി പത്രത്തിലെഴുതിയ ഒരു ലേഖകനുണ്ടായിരുന്നു. അന്ന് തുടങ്ങിയ പാറഖനനമാണ് ഇപ്പോൾ നടന്ന മുഴുവൻ ദുരന്തങ്ങൾക്കും കാരണം. ചൂരൽ മലയെ രക്ഷിക്കണമെന്ന തലക്കെട്ടിൽ വർഷങ്ങൾക്ക് മുൻപ് ഏതോ ഒരു പത്രത്തിൽ വന്നൊരു ലേഖനമാണ് വയനാട്ടിലെ ഉരുൾപൊട്ടലിന് ശേഷം രണ്ട് ദിവസമായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതെഴുതിയ ലേഖകൻ ആരെന്നോ പത്രമേതെന്നോ പലർക്കും ഒരു നിശ്ചയമില്ല. വരാനിരിക്കുന്ന വൻ ദുരന്തങ്ങളെക്കുറിച്ച് അക്കാലത്തെ മുന്നറിയിപ്പ് നൽകിയ ആ ലേഖകൻ്റെ പേര് ആർ ഗോപിനാഥൻ എന്നാണ്. കൽപ്പറ്റ ഗവൺമെൻറ് കോളേജിൽ അധ്യാപകനായിരുന്നു അദ്ദേഹം. ലേഖനം പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കേരള കൗമുദി പത്രത്തിലും. അതിലെ കാതലായ ഒരു പാരഗ്രാഫ് ഞാനിവിടെ വായിക്കാം. ഇതിനോടുരുമ്മിക്കിടക്കുന്ന വർണ്ണഭേദമുള്ള പാറപ്പെരുപ്പ് വനത്തിൻ്റെ അടിമണ്ണിന് പ്രകൃതി സഹജമായ കാവൽ ബന്ധമായി പ്രവർത്തിക്കുന്നു. അട്ടിയടുക്കി വെച്ചതുപോലെ രണ്ടു വശത്തുള്ള കൂറ്റൻ വനശിലാപംക്തികൾക്കിടയിൽ അഗാധതയിലേക്ക് കുതിച്ചു വീഴുന്ന ജലപാത സൗന്ദര്യം കൊണ്ട് മാത്രമല്ല ഭൂസ്ഥിതി കൊണ്ടും സംരക്ഷിക്കപ്പെടേണ്ടത് അനിവാര്യമാണ്. വെള്ളാർമല, മുണ്ടക്കൈ, നീലിക്കാപ്പ്, അട്ടമല, ചൂരൽമലകളുടെ അടിമണ്ണ് ഈ പാറക്കൂട്ടങ്ങളുടെ ഭിത്തിയാൽ സംരക്ഷിതമായിരിക്കുന്നു. മനുഷ്യ ഇടപെടൽ കൊണ്ട് ചൂരൽമല നശിച്ചു പോകാതെ സംരക്ഷിക്കണമെന്ന ബോധവൽക്കരണമായിരുന്നു. ചൂരൽമലയെയും മുണ്ടക്കൈയെയുമെല്ലാം താങ്ങി നിർത്തുന്നതിൽ അവിടെ ഉണ്ടായിരുന്ന പാറക്കൂട്ടങ്ങൾക്ക് ഉണ്ടായിരുന്ന പങ്കിനെക്കുറിച്ചാണ് ഇത്ര വ്യക്തമായി പറഞ്ഞിരിക്കുന്നത് ലേഖനത്തിൽ. ചാലിയാറിൻ്റെ ഉത്ഭവസ്ഥാനമാണ് മുണ്ടക്കൈയും ചൂരൽമലയുമൊക്കെ. അവിടെ ഒരു സംരക്ഷണ ഭിത്തി പോലെയാണ് ബ്രിട്ടീഷുകാർ സെന്റിനൽ റോക്ക് എന്ന് വിളിച്ചിരുന്ന സൂചിപ്പാറ. ഇതിൻ്റെ ചുറ്റുവട്ടങ്ങളിലെ പാറകൾ മുഴുവൻ പൊട്ടിച്ചു നീക്കിയതിൻ്റെ ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് ഗോപിനാഥൻ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പട്ടാമ്പിയിൽ നിന്ന് ചോദിച്ചു വാങ്ങിയ സ്ഥലം മാറ്റ ഉത്തരവാണ് അദ്ദേഹം കൽപ്പറ്റ കോളേജിലെത്തിയത്. അല്പസ്വല്പം പ്രകൃതി സ്നേഹവും C P I M L പ്രവർത്തനങ്ങളോടുള്ള ആഭിമുഖ്യവുമാണ് വയനാട്ടിലെത്താൻ കാരണമെന്ന് അദ്ദേഹം പറയുന്നു. യാത്രാ സൗകര്യങ്ങൾ പരിമിതമായ ചൂരൽമല, മുണ്ടക്കൈ, അട്ടമല എന്നിവിടങ്ങളിൽ നിന്നുള്ള കുട്ടികൾ മിക്കപ്പോഴും കോളേജിൽ വൈകിയാണ് എത്തിയിരുന്നത്. അതിൻ്റെ കാരണം തേടി കുട്ടികളോടെയുള്ള കാൽനട യാത്രകളാണ് ചൂരൽമലയെക്കുറിച്ച് കൂടുതൽ അറിയാൻ അദ്ദേഹത്തിനിടയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായി. പതിനാല് പേർ മരിച്ച ചരിത്രമൊക്കെ കുട്ടികളും അവരുടെ മാതാപിതാക്കളും അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. ഇതൊക്കെ മനസ്സിൽ വെച്ചാണ് പ്രദേശത്തെക്കുറിച്ച് പഠിക്കാനും പിന്നീടൊരു ലേഖനം എഴുതാനും തീരുമാനിച്ചത്. കാരാട്ടുപുഴ ഡാമിൻ്റെ പണിക്കായി നദിയിൽ നിക്ഷേപിച്ച കമ്പിയും കല്ലുമൊക്കെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുട്ടികളും ചേർന്ന് എടുത്തു മാറ്റി ഒഴുക്ക് നേരെയാക്കിയിരുന്നു. ഇതിനെതിരെ അന്ന് പോലീസ് കേസെടുത്തു. അന്ന് വയനാട് കലക്ടറായിരുന്ന രവീന്ദ്രൻ തമ്പിയോട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. വളരെ അനുഭാവപൂർവ്വമാണ് അദ്ദേഹത്തോട് കളക്ടർ പെരുമാറിയത്. ഒപ്പം സ്നേഹിതനായിരുന്ന Kozhikode police commissioner M J അൻസാരിയുടെ ഇടപെടലും കൂടിയായപ്പോൾ കേസുകളെല്ലാം അദ്ദേഹത്തിൽ നിന്ന് ഒഴിവായി കിട്ടി. മനുഷ്യൻ്റെ അനാവശ്യമായ ചൂഷണവും കടന്നുകയറ്റവുമാണ് വയനാടിനെ ദുരന്തഭൂമിയാക്കി മാറ്റിയത്. ടൂറിസത്തിൻ്റെ പേരിൽ നടക്കുന്നത് മുഴുവൻ നിയമവിരുദ്ധവും പ്രകൃതിയെ കൊല്ലുന്നതുമാണ്. കർശനമായ നിയന്ത്രണങ്ങൾ ഉണ്ടായേ തീരുവെന്നാണ് അദ്ദേഹം പറയുന്നത്. ചൂരൽമലയെക്കുറിച്ച് എത്ര പറഞ്ഞാലും എഴുതിയാലും മതി വരാത്ത ഗോപിനാഥൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കേരള കൗമുദി ഞായറാഴ്ച പതിപ്പിൽ ചൂരൽ മലയിൽ എന്ന തലക്കെട്ടിൽ ഒരു കവിതയും എഴുതിയിട്ടുണ്ട്. സാധിക്കുന്നവരൊക്കെ അതൊന്ന് വായിക്കുക.